Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ എലഗന്റ് ആയിട്ടുള്ള ബനാറസി കൈൻഡ് ഓഫ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് നമ്മൾ പല കളേഴ്സിൽ പല ഡേയ്സിൽ നമ്മളിത് ഇതേ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. റേറ്റ് എപ്പോഴും 599 തന്നെയാട്ടോ. 599 രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, പുതിയൊരു കളർ ചാർട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഒത്തിരി പേര് നല്ല ബൾക്ക് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുന്നതാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ബൾക്കായിട്ടൊക്കെ അവൈലബിൾ ആക്കുന്നതാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് നല്ല സാൻഡോൺ ബോട്ടത്തിന്റെ പീസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ഒന്നുമല്ല, ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്, ബനാറസി ഇതുപോലെ തന്നെ. ആൻഡ് നമ്മുടെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻ ആണ് വരുന്നത്. 2.5 metre length ഉണ്ട്. സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. തേർഡ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ആണ്. വിഷുവിനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബഡ്ജറ്റ് ബൈ ഐറ്റം ആണ്. 599 ഉള്ളി. ഇതിന്റെ പല കളേഴ്സ് ഞാൻ എപ്പോഴും പറഞ്ഞു. ഇന്നലെ ഒരാൾ ഇത് ഫോട്ടോ ഇട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ തന്നെ ഒരു സ്കൂളിലെ ടീച്ചറാണ്. ആറ് കളേഴ്സ് ഇപ്പൊ തന്നെ എടുത്തത് ഏഴാമത്തെയാന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല എലഗന്റ് കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡും എല്ലാവരുടെയും എവർ ഫേവറേറ്റ് കളർ ഷെയ്ഡാണ്. നോക്കിക്കേ, നല്ല രസമല്ലേ കാണാനായിട്ട്? ഭയങ്കര സ്റ്റാൻഡേർഡ് ഐറ്റം ആട്ടോ. നല്ല സ്റ്റണ്ണിങ് ലുക്ക് ആയിരിക്കും ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വിയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ള പാറ്റേൺസിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അടുത്ത ഡിസൈൻ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് കളർ ഷെയ്ഡ് ആണ്. ഏതെടുത്താലും നിങ്ങൾക്ക് ലാഭമാണ്. അത്രയും നല്ല, നിങ്ങൾക്ക് 100% ട്രസ്റ്റോടുകൂടി വാങ്ങാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വൈറ്റ് ആണ്, കാണാം. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കളർ ഷെയ്ഡാണ്. ഒരു വൈറ്റ് മിൽക്കി വൈറ്റിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത് നമുക്ക് നമ്മുടെ ഈസ്റ്റർ കളക്ഷനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈസ്റ്ററിനൊക്കെ ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, കാണാം. ഇന്നത്തെ ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്കിലാണെങ്കിലും ഈ ഒരു വീവിങ്സ് വരുമ്പോൾ ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്? ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പൊ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.